എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയെട്ട് വർഷം തികയുകയാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ ധീര ദേശാഭിമാനികളുടെ ത്യാഗങ്ങളെയും കാഴ്ചപ്പാടുകളെയും ഓർക്കാൻ ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജനാധിപത്യം, മതേതരത്വം, നീതി, സമത്വം എന്നീ തൂണുകളിലാണ് നമ്മുടെ രാജ്യം കെട്ടിപ്പടുത്തിയിരിക്കുന്നത്. വൈവിധ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. വ്യത്യസ്ത ഭാഷകളും സംസ്കാരങ്ങളും പാരമ്പര്യങ്ങളും ഒരുമിക്കുന്ന മനോഹരമായ ഒരു രാജ്യമാണ് നമ്മുടേത്. കഴിഞ്ഞ എഴുപത്തിയെട്ട് വർഷത്തിനിടെ എല്ലാ മേഖലകളിലും ഇന്ത്യ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഓരോ പൗരന്റെയും കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിലൂടെയുമാണ് നാം ഇന്ന് ലോകത്തിൽ തലയുയർത്തി നിൽക്കുന്നത്. സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ മുന്നിലുള്ള വെല്ലുവിളികളെക്കുറിച്ചും നാം ഓർക്കണം. എല്ലാവർക്കും മെച്ചപ്പെട്ടതും സമൃദ്ധവുമായ ഒരു ഇന്ത്യ കെട്ടിപ്പടുക്കുന്നതിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ഐക്യത്തിന്റെയും പുരോഗതിയുടെയും ചൈതന്യം നമ്മെ എന്നും നയിക്കട്ടെ. ജയ് ഹിന്ദ്.